വേട്ട തുടങ്ങി. Narivetta ആദ്യ ദിനം കേരളത്തിൽ നിന്ന് 2.17 കോടി രൂപ നേടി. ടോവിനോ തോമസ് പ്രധാന വേഷത്തിലെത്തി അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത പൊളിറ്റിക്കൽ സോഷ്യോ ത്രില്ലറായ നരിവേട്ടയ്ക്ക് എങ്ങും വൻ സ്വീകാര്യത. 2018, ARM എന്നീ ചിത്രങ്ങൾക്ക് ശേഷമിറങ്ങിയ ടോവിനോ ചിത്രമായ നരിവേട്ടയ്ക്ക് മികച്ച പ്രേക്ഷക നിരൂപക പ്രശംസയാണ് ഇതിനോടകം ലഭിച്ചിരിക്കുന്നത്. ഓസ്ട്രേലിയയിൽ നടന്ന പ്രീമിയർ ഷോയിൽ ചിത്രത്തിന് മികച്ച പ്രതികരണമാണ് ലഭിച്ചത്. ടോവിനോ തോമസ് എന്ന നടന്റെയും സ്റ്റാറിന്റെയും കരിയർ ഗ്രാഫ് വളർച്ചയുടെ ഭാഗമായി മാറിയിരിക്കുകയാണ് നരിവേട്ടയുടെ വിജയവും. ഇന്ത്യൻ സിനിമാ കമ്പനിയുടെ ബാനറിൽ ഷിയാസ് ഹസൻ, ടിപ്പു ഷാൻ എന്നിവർ ചേർന്നാണ് Narivetta നിർമ്മിക്കുന്നത്. ആദ്യ ദിനം കേരള ബോക്സ് ഓഫീസിൽ തന്നെ 2.17 കോടി നേടി മികച്ച ഓപ്പണിംഗ് നേടിയിരിക്കുകയാണ് ചിത്രം. രണ്ടാം ദിനം മികച്ച ബുക്കിംഗും ചിത്രത്തിന് ലഭിച്ചിരുന്നു. ആദിവാസി ഭൂമി പ്രശ്നം എന്ന സാമൂഹിക വിഷയത്തെ മുന്നിൽ നിർത്തി തന്നെ സമൂഹത്തിൽ അരിവൽക്കരിക്കപ്പെട്ടിരിക്കുന്ന എങ്ങനെ ഭരണകൂടം അടിച്ചമർത്താൻ നോക്കുന്നു എന്ന് ഗൗരവമായി ആവിഷ്കരിക്കുന്ന ചിത്രത്തിന്റെ രാഷ്ട്രീയ വശങ്ങളെപ്പറ്റി ഓസ്ട്രേലിയയിൽ പോലും വലിയ അഭിപ്രായങ്ങളും ചർച്ചകളുമാണ് നടക്കുന്നത്. ചിത്രം OTTയിൽ വരുന്നതിനായി കാത്തിരിക്കേണ്ടെന്നും മസ്റ്റ് തിയേറ്ററിക്കൽ വാച്ച് ആണെന്നുമാണ് പ്രേക്ഷക അഭിപ്രായം. പ്രൊഡക്ഷൻ ക്വാളിറ്റിയിൽ ഒട്ടും വിട്ടുവീഴ്ച ചെയ്യാത്ത Narivetta ടൊവിനോയുടെ കരിയർ ബെസ്റ്റ് കഥാപാത്രം കൂടിയാകുന്നു. സുരാജ് വെഞ്ഞാറമൂടും പ്രശസ്ത സംവിധായകനും നടനുമായ ചേരനും ചിത്രത്തിലെ നിർണായകമായ കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നുണ്ട്. ടോവിനോ തോമസ് വർഗീസ് പീറ്റർ എന്ന പോലീസ് കോൺസ്റ്റബിളിനെ അവതരിപ്പിക്കുമ്പോൾ സുരാജ് ഹെഡ് കോൺസ്റ്റബിൾ ബഷീർ അഹമ്മദ് എന്ന കഥാപാത്രത്തെയും ചേരൻ IG Raghuram Keshav എന്ന കഥാപാത്രത്തെയും അവതരിപ്പിച്ചിരിക്കുന്നു. മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടം എന്ന ടാഗ് ലൈനോടെ എത്തിയ ചിത്രം അതിജീവനത്തിന്റെ ശക്തമായ പ്രതികരണം കൂടിയാണ് പങ്കുവയ്ക്കുന്നത്. കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവ് അബിൻ ജോസഫാണ് ചിത്രത്തിന്റെ തിരക്കഥ രചിച്ചിരിക്കുന്നത്. പ്രിയംവദ കൃഷ്ണ, ആര്യ സലീം, റിനി ഉദയകുമാർ എന്നിവരും മുഖ്യ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിരിക്കുന്നു. സംവിധായകൻ അനുരാജ് മനോഹർ ഒരു സംവിധായകൻ എന്ന നിലയ്ക്ക് കൂടുതൽ കയ്യടി അർഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ചും സിനിമയുടെ തിരക്കഥ രചിച്ചിരിക്കുന്ന അബിൻ ജോസഫ് യഥാർത്ഥ സംഭവങ്ങളെ തിരക്കഥ രീതിയിലേക്ക് മാറ്റുന്നതിൽ കാണിച്ചിരിക്കുന്ന ബ്രില്യൻസും പ്രത്യേകം എടുത്തു പറയേണ്ടതാണെന്ന് പറയുന്നു. ജേക്സ് ബിജോയുടെ സംഗീതത്തിനും മികച്ച റെസ്പോൺസ് ലഭിക്കുന്നു. ഷമീർ മുഹമ്മദിന്റെ എഡിറ്റിംഗ് ചിത്രത്തിലെ പ്രധാന രംഗങ്ങളുടെ വൈകാരിക സ്പന്ദനങ്ങൾ വർദ്ധിപ്പിക്കാൻ വളരെയധികം സഹായകരമായിട്ടുണ്ടെന്നാണ് പ്രേക്ഷക പ്രതികരണം.